അത് എല്ലിടല്ലേ,
എന്താ
അത് സാർക്കാണ് പത്തിരി. ഇങ്ങനെ തിന്നൂല നമ്മളല്ലേ, ഇങ്ങനെ തിന്നൂലല്ലേ നമ്മള്.
അത് പത്ത് രൂപ.
ഇനി അതിന്നെടുത്ത കജ്ജിന് ഞാൻ കൊടുക്കും മനുഷ്യ, കുട്ടികൾക്കും കൂടി എടുത്തേക്ക്.
ഇതിന് ഉമ്മ പൊടിച്ചാണേ, ഉമ്മ പൊടിച്ചാണ്.
ഏ അതെ.
ഫുള്ള് കുരുമുളക് കഴിയുമ്പുണ്ട്. ആ മുഴുവൻ തിന്നാളി.
മതിയോ? മതിയോ ഒരാള്?
അച്ചോനെ, ഇന്ന് തിന്ന് തിന്ന് കൊയിഞ്ഞു. ഇനി ആ കുട്ടികൾക്കും കൂടിയും കൊടുക്കാനുണ്ടാവില്ല. നിങ്ങൾ ക്യാമറ പിടിച്ചാണ്ട പോയിക്കോണി. നിങ്ങൾ ക്യാമറ പിടിച്ചാൽ അത് മുഴുവൻ തിന്ന് കൊയ്ജു.
എന്താ? എന്താ കറി വറ്റിച്ചമാണതേ.
കറി അതിൽ വറ്റിച്ചാലേ രസം ഉണ്ടാവുള്ളൂ.
കുത്തി കൊടുക്കല്ലേ? നടക്കട്ടെ, ഇനി കത്തട്ടെ, ഇങ്ങനെ ഇളക്കി ചെറുപ്പാക്കണ്ട.
അപ്പൊ എന്താ മക്കളെ, ഇറച്ചി വെക്കണ കഥയാണ്. ഇന്നലെ നമ്മൾ സൽക്കാരത്തിനൊക്കെ പോയിരുന്നു പറഞ്ഞില്ലേ, മുടിയളീച്ചലിന് കിട്ടിയ ഇറച്ചി കേട്ടോ. നല്ല ബൗസില്ല ഇറച്ചികളേ ഇറച്ചിയാണ് കേട്ടോ. അപ്പൊ അതാണ് കൊത്തി നുറുക്കി കാണ്ടാണ് തീമത്ത് വെച്ച് എന്നിട്ട് നന്നായിട്ടാണ്ടേ വയറ്റിയാണ് കേട്ടോ. കുരുമുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ മക്കളെ. അതാണ് ആ തള തള തളക്കണ കേട്ടോ. അതിക്ക് നമുക്കൊരു മുരിങ്ങാച്ചാറും ഉണ്ടാക്കാം. അപ്പം ഈ മയത്തൊക്കെ നല്ലോണം കുരുമുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം വാട്ടി കായം പോലെ ആക്കിയ പോത്തിറച്ചിയൊക്കെ നല്ല രസമല്ലേ തിന്നാൻ മക്കളെ. അത് ഇച്ചിരി കായം പോലെ ആക്കും വേണം, നെരിച്ച് കുരിച്ച് കരിച്ചരുത് കേട്ടോ. അപ്പോളേ അതിൻ്റെ ഒരു ബൗസ് ഉണ്ടാവുള്ളൂ. കുറച്ച് കുരുമുളകും പൊടിയൊക്കെ തോനിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണല്ലേ. അപ്പം അതാണ് വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് ഒരുങ്ങാന്ന് കരുതിക്കാണ്ട് ലേസം കഞ്ഞിൻ്റെ വെള്ളമാണ് താളിച്ചട്ടെ കേട്ടോ. മുരിങ്ങാച്ചാറ് തന്നെയാണ് എന്നും താത്താ ചോദിച്ചാൽ നിൽക്കണ്ട. അപ്പോൾ ഇവിടെ മലപ്പുറത്തൊക്കെ അധികം താളിപ്പ് തന്നെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഇപ്പം തേങ്ങ അരച്ച് കാണ്ടൊക്കെ ഉണ്ടാക്കാം. അപ്പം അമ്മക്ക് അതിനൊന്നും ഒഴിവുണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് കാണ്ട് എപ്പോഴൊന്നും ഉണ്ടാക്കാനൊന്നും കഴിയൂല. എന്നാലും ഉണ്ടാക്കാൻ കഴിയുമ്പോൾ ഉണ്ടാക്കും ചെയ്തു കേട്ടോ. അപ്പം മുരിങ്ങയൊക്കെ ഊരി വെച്ചിക്കണ്. ഇനി മുരിങ്ങാച്ചാറും കൂടി ഉണ്ടാക്കി കാണ്ടേ എല്ലാവരും കൂടി വട്ടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇറച്ചി തിളക്കണമെന്ന് നോക്കി നിൽക്കുകയാണ്. കാക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് നോക്കി നിൽക്കുകയാണ്. കാക്കു ഞാൻ വെച്ചുകാണ്ട് ഒരടക്കം കൂടിയിട്ട് നിങ്ങൾ ക്യാമറ പിടിച്ചണ്ടാന്ന് കണ്ട്. അപ്പം എന്താ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് തിന്ന് കഴിഞ്ഞാൽ പിന്നെ ആർക്കും കിട്ടൂല. അപ്പം ഞാൻ തന്നെ അത് ഓരി വെച്ച് കൊടുക്കല് വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ കേട്ടോ.
ഉം.
നീ എണ്ണിക്കോ, പീസ് എത്ര ഉണ്ട്?
എന്നാരാ മക്കളെ, തന്നെ ഇവിടെ ഇറച്ചി ഉണ്ടാക്കിയാലേ കൊത. അപ്പം അതാണ് എണ്ണി ഓരി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.